സാധാരണ ഞങ്ങൾ കൊള്ളി വാങ്ങിയുണ്ടല്ലോ, വൈകിട്ട് ചായക്ക് ഇതേ കടുകൊക്കെ പൊട്ടിച്ച് കൊള്ളി വേവിച്ച് ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് അതിലേക്ക് കൊള്ളി മിക്സ് ആക്കിയിട്ട് കഴിക്കട്ടെ ചെയ്യാറ്. അപ്പൊ ഇന്നൊരു വെറൈറ്റിക്ക് ഞങ്ങളുണ്ടല്ലോ കൊള്ളി മുട്ടയും കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കാന്ന് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൊള്ളിയൊക്കെ ഇപ്പൊ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വിൻഷേട്ടനും ഉണ്ട് കേട്ടോ, ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേ ചെമ്മീൻ പൊടി ഇരിക്കണം എടുത്തിട്ട് ചമ്മന്തി പോലെ ആക്കാനായിട്ടാണ് നോക്കണത്. വെറുതെ വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് അതിങ്ങനെ അതിലേക്ക് ടച്ചിങ്സ് ആയിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനിതേ കൊള്ളി കഴുകി എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ സബോളയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഒക്കെ നന്നാക്കി കഴുകി എടുത്തിട്ട് വേഗത കടുക് പൊട്ടിച്ചിട്ട് അതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി വഴറ്റി. പിന്നെ അതേ നമ്മുടെ വെന്ത കൊള്ളി അതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കി എടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ 5 മുട്ട കേട്ടോ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചത്. അങ്ങനെ 5 മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായി ഇളക്കി സെറ്റാക്കിയിട്ടു. ഇത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് മുകളിൽ കൂടെ വെതറി കൊടുത്തേക്കണത് കേട്ടോ. ഇൻഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊള്ളിയും മുട്ടയും അതുപോലെ തന്നെ കൊള്ളിയും ബീഫും അതൊക്കെ ഇല്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് ഏകദേശം ആയതിനു ശേഷം ഞാനിത് കുക്കറൊക്കെ വേഗം കഴുകി വെച്ചു കേട്ടോ. പിന്നെ വേഗം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. പിന്നെ ഞാൻ കട്ടൻ ചായയും കൂടി സൈഡിൽ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇതേ ക്ലാസ്സിലേക്ക് മാറ്റിയിട്ട് നമ്മളിതേ വേഗം കഴിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ഞങ്ങൾ ഇതിനെ പൊതുവേ കൊള്ളി എന്നാണ് പറയുക, പിന്നെ കപ്പ എന്ന് പറയും തോന്നുന്നു കേട്ടോ. വേറെ എന്തെങ്കിലും ഇതിന് പേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഇതൊരു അടിപൊളി ഹൊറർ മൂവി കണ്ടുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കൊള്ളിയും മുട്ടയും അതുപോലെ തന്നെ നമ്മുടെ കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ബൈ.